ഉണ്ടച്ചിവധം എന്നും പറഞ്ഞിട്ട് ക്യാപ്ഷൻ കൊടുത്തിട്ട് എപ്പിസോഡ് വണ്ണ് ടു ത്രീ. ഇതുപോലൊരു ഒരു അപമാനം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്, ഇനിയൊന്നും കേൾക്കാനില്ല. പുള്ളി പറഞ്ഞതിനപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ലായിരുന്നു. ഞാൻ എൻ്റെ അഭിനയം വിട്ട് ഡബ്ബിങ്ങും വിട്ട് എല്ലാം വിട്ട് പുള്ളിയുടെ കൂടെ തന്നെ ഒതുങ്ങി ജീവിക്കുകയായിരുന്നു.
അയാൾ പറഞ്ഞ കേട്ട് ചേച്ചി ചേച്ചിയുടെ കരിയർ നശിപ്പിച്ച് ഇപ്പോൾ ആളും പോയി കരിയറും പോയി.
ഇപ്പം ആളും പോയി, വീട്ടിൽ നിന്ന് തന്ന പൈസയും പോയി, സ്വർണവും പോയി. നമ്പർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, thanooja ഞാൻ ഇന്ന ആളാണ്, എൻ്റെ സ്ഥലം മൂവാറ്റുപുഴയാണ്, ഡാൻസ് കണ്ടിട്ടുണ്ട്, നിങ്ങളെല്ലാ കാര്യങ്ങളും അറിയാം, എനിക്ക് നിങ്ങളെ കാണണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ വന്ന് കയറി വന്ന ഒരാളാണ് ഈ പ്രിൻസി എന്ന് പറയുന്ന സെമീറ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം പബ്ലിക്കിൽ പോയിട്ട് പറയാൻ പറഞ്ഞോ? ഞാൻ കേസ് പിൻവലിക്കുന്നില്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞ അങ്ങനെ പോയി ഇടാൻ. അപ്പോഴെന്നെ ഇങ്ങോട്ട് കായും പൂയും ഒക്കെ ചേർത്തിട്ട് തെറി. ഇപ്പം എങ്ങനെയാണ് അവളപ്പനെ കാണുന്നത് വെച്ചാൽ ഫോൺ എടുക്കും, ചാനലിൽ പ്രോഗ്രാം കൂടെ കാണും, ഇപ്പം ഉണ്ടായ കുഞ്ഞുമായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ അത് നോക്കിയിരുന്ന കാര്യം. ഞാൻ അപ്പോഴും തരാം, ഞാൻ കേസ് കൊടുത്താൽ ഇവരൊക്കെ അകത്ത് പോകുമ്പോൾ പുള്ളിക്ക് എന്നോട് കൂടുതൽ ദേഷ്യമാവൂലേ, എനിക്ക് പുള്ളിയെ വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്നത്. അവരെ മുന്നിൽ ഈ കാര്യം സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു എൻ്റെ വീണാമാന്ന്. അപ്പോഴും ഞാൻ ചോദിച്ചു, പുള്ളിയുടെ ഷർട്ടിന് എന്നെ പിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ ആരാന്ന് ചോദിച്ചു. ആ ഒരു പിടുത്തത്തിൽ പുള്ളി എൻ്റെ ഇവിടെ പിടിച്ചു. ആ വിടൽ പുള്ളി മുടി, പുള്ളിയുടെ കയ്യിൽ മുടിയായിരുന്നു, പറച്ചങ്ങെടുത്തായിരുന്നു. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ബോഡി ഷെയിം അനുഭവിച്ചൊരു വ്യക്തി ഞാനാ സോഷ്യൽ മീഡിയയിൽ. അത്രയ്ക്കും എന്താ വെച്ചാൽ അങ്ങനെയൊന്നും ഒരാൾ ആരും ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല.